കഴിഞ്ഞ ഞായറാഴ്ച അവലോകന വീഡിയോയിൽ അനലിസ്റ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വർണ്ണവിപണി ഉയർന്നേക്കുമെന്ന സൂചന നൽകിയിരുന്നു. ആഴ്ചയുടെ തുടക്കത്തിൽ കുതിച്ചുയർന്ന സ്വർണ്ണവില പവന് എഴുപത്തി അയ്യായിരം രൂപ മറികടക്കുകയും പിന്നീട് മറ്റു കാരണങ്ങളാൽ താഴേക്കിറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണവിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും വിശദമായ വിശകലന വാർത്തകളും ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച F O M C interest rate decision, വ്യാഴാഴ്ച initial jobless claims and core P C I index, വെള്ളിയാഴ്ച U S employment report and U S manufacturing P M I എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്, തൃശൂർ, എറണാകുളം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ പതിനാല് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയാറ് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ മുപ്പത്തിയാറ് ശതമാനവും പത്തൊൻപത് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. അൻപത് ശതമാനവും പതിനഞ്ച് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകൾ സ്വർണ്ണവില കുറയുമെന്നും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകർ സ്വർണ്ണവില ഉയരുമെന്നും അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഈ ആഴ്ചയിൽ യു എസും ചൈനയും അടുത്ത റൗണ്ട് ചർച്ച സംഘടിപ്പിക്കുമെന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ചർച്ച വിജയകരമായാൽ വിപണി താഴേക്കിറങ്ങും. പുറമെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, യൂറോപ്യൻ യൂണിയനും യു എസും മിക്ക ഇറക്കുമതികൾക്കും പതിനഞ്ച് ശതമാനം തീരുവ നിശ്ചയിക്കുന്ന കരാറിലേക്ക് നീങ്ങുന്നുവെന്നും കരാർ ഉടൻ നിലവിൽ വരുമെന്നുമുള്ള പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. കരാർ നിലവിൽ വന്നാൽ സ്വർണത്തിൽ ഇറക്കം പ്രതീക്ഷിക്കാം. ആഗസ്റ്റ് ഒന്ന് എന്ന സമയപരിധിക്കകം കരാർ യാഥാർത്ഥ്യമായില്ലെങ്കിൽ സ്വർണ്ണവിപണിയിൽ ഉയർച്ചയായിരിക്കും ഉണ്ടാവുക. പിന്നീട് കരാർ നടപ്പിലാക്കാൻ വൈകുന്നതും വിപണിയെ മുന്നോട്ട് നയിച്ചേക്കാം. പതിനഞ്ച് ശതമാനം തീരുവ അംഗീകരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന നിഗമനത്തിലും യു എസ് ചൈന ചർച്ച നടന്നേക്കുമെന്ന പ്രതീക്ഷയിലും വിപണി വരും ആഴ്ചയിൽ ഇറങ്ങാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഈ കാര്യങ്ങൾക്ക് പുറമെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലെ ഡാറ്റകളും വിപണിക്ക് പ്രധാനമാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.